അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറ്റവും ബഹുമാനമുള്ള യോഗം നിയന്ത്രിക്കുന്ന സയ്യിദ് ഉബൈദുള്ള തങ്ങൾ, അതുപോലെ വേദിയിലുള്ള സഹൃദ് തങ്ങൾ, നമ്മുടെ ജെ സിയുടെ കരുത്തനായ സെക്രട്ടറി സുബൈർ ഹുദവി, കരീം ഫൈസി, മറ്റു ജെ സിയുടെയും എസ് വൈ എസിന്റെയും ഒക്കെ പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് മറ്റൊരു റമദാനിനെ കൂടി നമ്മൾ വരവാ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. അള്ളാഹു പരിപൂർണ ആരോഗ്യത്തോടുകൂടി, പരിപൂർണ ഈമാനിക ചൈതന്യത്തോടുകൂടി അവന്റെ തൃപ്തിയിൽ അധിഷ്ഠിതമായി ഈ റമദാനിനെ വരവേൽക്കാനും അത് പൂർത്തീകരിക്കാനും അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് റമദാനുകൾ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സർവ സൗഭാഗ്യവും ജഗന്നാഥൻ നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. പരിപൂർണ ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന മുഅ്മിനുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേള സ്വഹാബത്തെ കിറാമിനോട് പറയുകയാണ്, യസ്തഖ്ബിലുക്കും വതസ്തഖ്ബിലൂൻ, നിങ്ങൾ നിങ്ങൾക്ക് ആഗതമാകുന്നതിനെ നിങ്ങൾ സ്വീകരിക്കുക എന്ന്. യസ്തഖ്ബിലുക്കും വതസ്തഖ്ബിലൂൻ, യസ്തഖ്ബിലുക്കും വതസ്തഖ്ബിലൂൻ എന്ന് മൂന്ന് പ്രാവശ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ, ഏതൊരു വിഷയത്തിലും എന്നും ചടുലതയോടുകൂടി എഴുന്നേറ്റ് ചോദ്യങ്ങൾ നടത്തുന്ന നമുക്കറിയാം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ് വഹിയുൻ നസൽ, വഹിയെങ്ങാനും ഇറങ്ങിയോ? റസൂൽ പറഞ്ഞു, ഇല്ല. അല്ല, അദുവുൻ ഹദർ, ശത്രുക്കളെങ്ങാനും ഹാജരായോ? അപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി നൽകി, ഇല്ല എന്ന്. പിന്നെ എന്താണെന്ന് പ്രവാചകനോട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പ്രവാചകൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. ഇന്നല്ലാഹ അസ്സ വജല്ല യഗ്ഫിറു ഫീ അവ്വലി ലൈലത്തിൻ മിൻ ശഹ്ർ റമദാൻ ലികുല്ലി അഹ്ലി ഹാദിഹിൽ ഖിബ്ല. ഈ ഖിബ്ലയുടെ ആളുകൾ ആളുകൾക്ക് റമദാനിന്റെ എല്ലാ രാത്രികളിലും പാപമോചനമുണ്ട് എന്ന് പരിശുദ്ധ കഅബാലയത്തെ ചൂണ്ടിയിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാള്, ഒരു പുരുഷൻ, ഫറജുലുൻ ഫജഅല റജുലുൻ യഹുസ്സു റഅസഹു, ഒരു പുരുഷൻ ഇങ്ങനെ അദ്ദേഹം തലങ്ങനെ കുലുക്കുകയാണ്. അങ്ങനെ ചില സദസ്സിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സദസ്സിൽ ചില ആളുകൾ ഇങ്ങനെ ചിലപ്പോ അത് ഒന്ന് ആംഗ്യ ഭാഷയിൽ സമ്മതിക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെ ഒരു പുരുഷനിങ്ങനെ തല തല കുലുക്കി അത് സമ്മതിച്ചപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, ബഖീൻ ബഖീൻ, ആ അത് മതി അത് മതി അത് മതി എന്നുള്ള അർത്ഥത്തിൽ ഒരു ഒരു എന്തോ ഒരു ചിന്തയിൽ ഇങ്ങനെ മറുപടി പറയും. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ആ മനുഷ്യനോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ഫുലാൻ ലാഖ ബിഹി സദുറുക്, നിന്റെ ഹൃദയമെങ്ങാനും ഇടുങ്ങിപ്പോയോ, നിന്റെ ഹൃദയത്തിന് വല്ല കുടുസും നേരിട്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ലാ വലാ വലാകിൻ ദക്കർത്തുൽ മുനാഫിഖ, മുനാഫിഖിനെ കുറിച്ചാണ് ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ആ മനുഷ്യൻ പ്രവാചകനോട് മറുപടി പറഞ്ഞു. അപ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നൽ മുനാഫിഖീന ഹുമുൽ കാഫിറൂൻ, കപടവിശ്വാസികൾ അവർ കാഫിറുകളാണ്. വലൈസ ലികാഫിരിൻ മിൻ ദാലിക ശൈ, ഞാനീ പറഞ്ഞ ഈ വിഷയത്തിൽ ഒരു മുനാഫിക്കായ മനുഷ്യന്, ഒരു കാഫിറായ മനുഷ്യന് യാതൊരു വിഹിതവും ഇല്ല. ഇത് വിശ്വാസികളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. വിശ്വാസികളായ സമൂഹത്തിനോടാണ് പറയുന്നത്. യസ്തഖ്ബിലുക്കും വതസ്തഖ്ബിലൂൻ, നിങ്ങൾക്ക് ആഗതമായതിനെ നിങ്ങൾ സ്വീകരിക്കുക എന്ന്. ഈ ഹദീസ് കൊണ്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കിതിൽ വലിയൊരു സന്ദേശവും തത്വജ്ഞാനവും നമുക്കിതിൽ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുമ്പിലേക്ക് വരുന്ന ഒരു സാഘോഷം കൊണ്ടാടേണ്ടുന്ന ആത്മീയതയിൽ ചാലിച്ച, അതുപോലെ ദൈവിക ചിന്തയിൽ ചാലിച്ച ഒരു ആഘോഷം കൊണ്ടാടാൻ വേണ്ടി ഒരു വിശ്വാസി തയ്യാറായിരിക്കുമ്പോൾ അവൻ ചിന്തിക്കേണ്ടുന്ന, പാലിക്കേണ്ടുന്ന ചില മര്യാദകൾ ഇതിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ തോന്നിപ്പിക്കുകയാണ്. റജബ് തുടങ്ങുമ്പോൾ തന്നെ, റജബ് റജബിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുയായികളെ സാക്ഷി നിർത്തി പ്രാർത്ഥിച്ചതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുമല്ല. അല്ലാഹുമ്മ ബല്ലിഗ്നാ റജബ വ ശഅബാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പറയുന്ന പ്രാർത്ഥന. അതിൽ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാം എന്നൊക്കെ റിവായത്തിലുണ്ടോ എന്ന അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായിരുന്നാലും ആദ്യം പറഞ്ഞ ആ ഒരു വാചകം അത് പ്രവാചകൻ ഉദ്ധരിച്ചതായി പ്രാർത്ഥിച്ചതായി വ്യത്യസ്ത ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഹദീസ് പണ്ഡിതന്മാർ വളരെ വ്യക്തമായി നമ്മെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അപ്പോൾ റജബിന്റെ പൊന്നമ്പിളി ആകാശവാനിൽ ചക്രവാളമിടുമ്പോൾ ഒരു മുസൽമാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇനി വരാനിരിക്കുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും മാസം. റജബും ശഅബാനും അതിനെക്കുറിച്ച് അതിലുള്ള അതിൽ ചില എണ്ണപ്പെട്ട പ്രത്യേകതയുള്ള വിശേഷ ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ട്.
റമദാനു ശരീഫിൽ മുപ്പത് ദിവസം ദിനരാത്രങ്ങളടങ്ങുന്ന ഈ മുപ്പത് ദിവസം അതിൽ വളരെ സാഘോഷം ആത്മീയതയിൽ ചാലിച്ച് വിശ്വാസികൾ കൊണ്ടാടേണ്ടതുണ്ട്. അതിന് തയ്യാറായിരിക്കുമ്പോൾ എന്റെ വീട്ടിലെ ഒരു ഒരു വിശേഷ ദിവസം വരുമ്പോൾ, എന്റെ കുടുംബത്തിൽ ഒരു വിശേഷ ദിവസം ഉണ്ടാകുമ്പോൾ, എന്റെ വീട്ടിൽ ഒരു വിശേഷ സംഗതി ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം കാഴ്ചപ്പുറം ശരിയാക്കും. കാഴ്ചപ്പുറം എന്ന് പറയുന്നത് എന്താണ്? ഒരു മനുഷ്യന്റെ കാഴ്ചപ്പുറം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ആളുകൾ വന്ന് എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ആ വീടും പരിസരവും ഉമ്മറപ്പടിയും വീടിന്റെ നോക്കിയാൽ കാണുന്ന സ്ഥലങ്ങളൊക്കെ വളരെ കൃത്യമായി വൃത്തിയായി പെയിന്റ് അടിച്ച് പൈസ ചെലവാക്കിയാലും എത്ര കഷ്ടപ്പെട്ടാലും ഒരു വിശേഷ ദിവസം നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മുടെ കാഴ്ചപ്പുറം ഒന്ന് ശരിയാക്കാനുള്ള ശ്രമം ഏതൊരു മനുഷ്യനും ഈ ഭൗതികലോകത്ത് ചെയ്യാറുണ്ടല്ലോ. ഇവിടെ വരാനിരിക്കുന്ന റമദാനു ശരീഫ്, റമദാൻ നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ നമ്മുടെ ഒരു കാഴ്ചപ്പുറമുണ്ട്. മനുഷ്യനെന്ന് പറയുന്നവന്റെ കാഴ്ചപ്പുറം എന്താണ്? അത് അവന്റെ ഡ്രസ്സല്ല, അത് അവന്റെ അവന്റെ മുഖവും കൈകാലുകളുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എവിടേക്കാണ് എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുന്നത്, വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? എപ്പോഴും ഒരു മുറാഖിബായി റബ്ബ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ ഏരിയൽ ടി വി ക്യാമറ കണക്ഷനൊക്കെ ഉള്ളതുപോലെ റബ്ബിന്റെ ഒരു ഏരിയൽ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടല്ലോ. അത് എപ്പോഴും ആ ഹൃദയത്തിലേക്കാണ്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും. നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് റബ്ബിന്റെ നോട്ടം. നമ്മുടെ മനുഷ്യനെന്ന് പറയുന്ന ഇരുകാലിൽ നടക്കുന്ന ബുദ്ധിയും വിവേകവും വിശേഷ ബുദ്ധിയും തന്ന് അനുഗ്രഹിച്ച് നിന്നെ ഭൂമിയിലേക്ക് വിട്ട നിന്റെ ഹൃദയമെന്ന് പറയുന്ന കാഴ്ചപ്പുറത്തേക്കാണ് ജഗദാതനായ റബ്ബിന്റെ നോട്ടം എന്നുള്ളത് നമുക്ക് ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ വിശേഷ ദിവസം വരുമ്പോൾ നന്നാക്കേണ്ടുന്ന ഏറ്റവും വലിയ മേഖല അത് നമ്മുടെ ഹൃദയമാണ്. പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും റമദാനിനെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന മുഴുവൻ വിശ്വാസികളും തയ്യാറാവേണ്ടത് മനസ്സെന്ന് പറയുന്ന നമ്മുടെ ആ പുസ്തകം അത് ഒരു സഫ്ഹത്തുൻ ബൈളാ ആക്കി മാറ്റാൻ, ഒരു വെള്ള തൂവെള്ള പേപ്പർ പോലെ സ്ഫടിക സമാനമായി മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായും ആദ്യവും അവസാനവും ഒരു വിശ്വാസി റമദാൻ സമാഗതമാകുമ്പോൾ ചെയ്യേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്, നമ്മൾ മനുഷ്യരാണ്, കുടുംബത്തിലുള്ളവരാണ്, സമൂഹത്തിലുള്ളവരാണ്, സാംസ്കാരിക രംഗത്തുള്ളവരാണ്, രാഷ്ട്രീയ രംഗത്തുള്ളവരാണ്, സംഘടനാബോധമുള്ളവരാണ്, സംഘടിത സ്വഭാവമുള്ളവരാണ്. നമ്മൾ സമൂഹത്തിൽ പല ആളുകളോടും ബന്ധപ്പെടുന്നവരാണ്, നമ്മൾ ജീവിത ക്രയവിക്രയങ്ങൾ നടത്തുന്നവരാണ്, ബിസിനസ് ചെയ്യുന്നവരാണ്, അതുപോലെ തൊഴിലാളികളെ വെച്ച് ഏർപ്പാട് നടത്തുന്നവരാണ്, സ്വന്തം തൊഴിലെടുക്കുന്നവരാണ്, ജീവിത വ്യവഹാരങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് മനുഷ്യൻ. സമൂഹത്തിലെ നാനാതുറകളിലുള്ള മനുഷ്യ മക്കളുമായിട്ട് ഇടപഴകുന്നു ഈ മനുഷ്യൻ എന്ന് പറയുന്ന നമ്മൾ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ഇരുന്ന് നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ടതുണ്ട്. ആർക്കാണ് ഈ ഭൂമി ലോകത്ത് ഒരു മനുഷ്യനോടും ഒരു പകയും ഒരു വിദ്വേഷവും ഒരു വെറുപ്പും ഒരു അകൽച്ചാ മനോഭാവം ഇല്ലാത്ത ആരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? എന്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ ആലോചിക്കണം. മഹാരഥന്മാരായ പണ്ഡിതന്മാർ റമദാനിനെ സ്വീകരിക്കേണ്ടുന്ന ഓരോ സംഗതികൾ എണ്ണി എണ്ണി പറയേണ്ടുന്നത് നമ്മുടെ സമയത്തിന്റെ ആ ദൗർബല്യം കൊണ്ട് ഞാൻ ചുരുക്കി വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എണ്ണി എണ്ണി പറയുകയാണ്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സലാമത്തു സ്വദിരി മഅൽ മുസ്ലിമീൻ, മുസ്ലിംകളോട് കൂടി സലാമത്തു സ്വദർ ഉണ്ടാവണം. ഹൃദയ വിശാലത, ഹൃദയം ഹൃദയത്തിന്റെ ഒരു സമാധാനം. നിങ്ങൾ നോക്കൂ നമ്മുടെയൊക്കെ അവസ്ഥ. കുടുംബത്തിൽ ഒരുപാട് ആളുകളോട് പണക്കുണ്ടാവും, ഒരുപാട് ആൾ തെറ്റി നിൽക്കുന്നുണ്ടാവും. എല്ലാവരും ഈ സമയം ഇരുന്നൊന്ന് ആലോചിക്കണം. ടെലിഫോൺ ചെയ്ത് പറഞ്ഞു തീർക്കേണ്ടവരോട് പറഞ്ഞു തീർക്കണം. ഇടപാടുകളുള്ളവരോട് അവരോട് സംസാരിക്കണം. അങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിലെ നമ്മെ വഞ്ചിച്ചവനുണ്ടാവാം, നമ്മോട് ശത്രുത നടക്കുന്നവനുണ്ടാവാം, കുടുംബത്തിൽ പകപോക്കൽ നടത്തിയവനുണ്ടാവാം, ഒരുപക്ഷെ ഭാര്യയോടുകൂടും വിദ്വേഷത്തിൽ പെരുമാറുന്നവർ ഈ സമൂഹത്തിലുണ്ടാവാം. അങ്ങനെ രാഷ്ട്രീയ പകപോക്കലുകളും പാരവപ്പുകളും അങ്ങനെയൊക്കെ സമൂഹത്തിൽ വ്യത്യസ്ത മേഖലകളിൽ വിരാജിക്കുന്ന മനുഷ്യരാകുന്ന നമ്മൾ പല വിഷയങ്ങളിലും ഇടപെടുന്നവരാണ്. ആദ്യമായിട്ട് സലാമത്തു സദ്രി മഅൽ മുസ്ലിമീൻ, മുസ്ലിം ഉമ്മത്തിനോട് മുഴുവനും ഒരു ഹൃദയവിശാലത, മനസ്സമാധാനം നമുക്കുണ്ടാവണം. അൽ അഫു അനിന്നാസി വൽ ഇഹ്സാൻ, ജനങ്ങളോട് മാപ്പ് നൽകുക, അവർക്ക് ഗുണം ആഗ്രഹിക്കുകയും ചെയ്യുക. ഇത് വലിയൊരു വിഷയം തന്നെ. നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിലൊരിക്കൽ നമ്മോട് ശത്രുതയുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലായ, എന്റെ മിശ്രത്തിൽ പരാജയപ്പെടുത്തിയവൻ, എന്റെ കുടുംബത്തിൽ എനിക്ക് എനിക്ക് ശത്രുവായി നിൽക്കുന്നവൻ, സമൂഹത്തിൽ എനിക്ക് ശത്രുവായി നിൽക്കുന്നവൻ, അവന് വേണ്ടി ഒരു വേള എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിനയമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ശത്രുവിന് പോലും മാപ്പാക്കാനും പൊറുക്കാനുമുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് വിശ്വാസി ഉയരും. അത് ഉയരേണ്ടതുണ്ട്. എന്റെ ശത്രുവിന് നീ പുറത്തു കൊടുക്കണം പടച്ചവനെ, എന്നെ ബിസിനസ്സിൽ വഞ്ചിച്ചവന് നീ പുറത്തു കൊടുക്കണം പടച്ചവനെ, അവന് നീ ഹൈറ് ചെയ്യണം പടച്ചവനെ. ഒരു വേള ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വരാനിരിക്കുന്ന ഈ റമദാനിന്റെ ഉമ്മറപ്പടിയിൽ നിൽക്കുമ്പോ കുടുംബത്തിൽ എന്നോട് പകവെക്കുന്നവൻ, ജ്യേഷ്ഠാനുജന്മാരിൽ അകന്നു നിൽക്കുന്നവർ, ഭാര്യയോട് പിണങ്ങി നിൽക്കുന്നവർ, സമൂഹത്തിൽ വൈരാഗ്യവും വിദ്വേഷവും വെച്ച് നടക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് മുഴുവനും പുറത്തു കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവട്ടെ. അതുപോലെ കുടുംബ ബന്ധങ്ങളൊക്കെ ചേർത്തുക. കുടുംബങ്ങളായിട്ടുള്ള ആളുകളോടൊക്കെ ജസ്റ്റ് റമദാനൊക്കെ ആവുമ്പോ അസ്സലാമു അലൈക്കും, ഒരു കാരണവരുണ്ടാവും, ഒരു പക്ഷെ പത്ത് കൊല്ലമായിട്ട് ടെലിഫോൺ ചെയ്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു അമ്മാവുണ്ടാവും, അമ്മാവന്റെ പൈസ കൊണ്ടും അമ്മാവന്റെ സ്വാധീനം കൊണ്ടും അമ്മാവന്റെ സൗകര്യം കൊണ്ടും ആയിരിക്കും ഒരു പക്ഷേ നാട്ടില് പതിനഞ്ച് വയസ്സ് വരെ ഇരുപത് വയസ്സ് വരെ ഡിഗ്രിക്ക് പഠിച്ചപ്പോഴും സ്കൂളിൽ പഠിച്ചപ്പോഴും ഒക്കെ അദ്ദേഹത്തിന് സഹായം ഉണ്ടായിട്ടുണ്ടാവും. ഗൾഫിലൊക്കെ വന്ന് പത്ത് റുപ്യ തല തിരിഞ്ഞപ്പോ അമ്മാവനൊന്നും ഓർമ്മയില്ല. ഒരുപക്ഷെ ഒരു ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, അന്ന് ഭയങ്കര ടൈറ്റ് ആയിരുന്നു മാനസികമായിട്ട്, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, വലിയ പ്രയാസത്തിലാണ്, കാക്ക ദ്വേർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. പിന്നീട് അദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ടുണ്ടാവുകയില്ല. അദ്ദേഹത്തോട് ബന്ധപ്പെടുക. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ അവരോടൊക്കെ അസ്സലാമു അലൈക്കും, അല്ല കാക്കയെ റമദാനല്ലേ, അല്ല ജ്യേഷ്ഠ റമദാനല്ലേ, നിങ്ങളൊക്കെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം, ഞാനും എന്റെ പ്രാർത്ഥനകളിൽ നിങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു അവസ്ഥ വിശ്വാസികൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, സമൂഹത്തിലുള്ള നാനാതുറകളിൽ നാം ബന്ധപ്പെടുന്ന മുഴുവൻ ആളുകളോടും അങ്ങനെയുള്ള ഒരു ഇടപെടലുകൾ നടത്തി മനസ്സിനെ ക്ലിയർ ചെയ്യാൻ ഓരോ വിശ്വാസിയും തയ്യാറാവേണ്ടതുണ്ട് എന്ന് ഞാൻ എന്റെ ഭാഷയിൽ പറഞ്ഞതല്ല, ഇതൊക്കെ മഹാരഥന്മാർ എഴുതി വെച്ചത് തന്നെയാണ്. ഏതുവരെ? ഹത്താ തസ്ലിഹൽ ഖുലൂബ, നിങ്ങളുടെ ഹൃദയങ്ങളൊക്കെ നന്നാകുന്നത് വരെ, ഹൃദയങ്ങളൊക്കെ നന്നാകുന്ന ഒരു ഫ്രഷാവുന്ന ഒരവസ്ഥ വരെ നമ്മൾ അത്തരത്തിലുള്ള ആ ഒരു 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 സന്ദർഭമായിട്ട് ഈ നാളുകളെ ചെയ്യണം എന്ന് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ പിന്നീട് ഒന്നാമത്തേത് പ്രാർത്ഥന, ഞാൻ എണ്ണി പറയുകയാണ്. രണ്ടാമത്തേത് മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിം സമൂഹത്തോട് മുഴുവനും കുടുംബത്തിലുള്ളവരാവട്ടെ അല്ലാത്തവരാവട്ടെ എല്ലാവരോടും ഒരു സലാമത്ത് സ്വദർ ഉണ്ടാവുക. മൂന്നാമത്തേത് അൽ ഇസ്തിദാദു ലിൽ ഇസ്തിഫാദത്തി മിൻ മിൻ ഹാദൽ മൂസമിൽ അദീം. ഈ ഒരു മൂസമിൽ അദീമായ ഈ ഒരു ഒരു പ്രത്യേകം തയ്യാർ ചെയ്ത് ഓഫർ നിശ്ചയിക്കപ്പെട്ട ഈ ഒരു ഓഫർ വേളയിൽ ഒരുപാട് ഓഫറുകളുണ്ട് റമദാനിൽ. റമദാനിലെ ഓഫറുകൾ നമുക്കതൊക്കെ വരും ക്ലാസ്സുകളിൽ അതിന്റെ ഭാഗങ്ങളൊക്കെ വിഷയങ്ങളൊക്കെ ഇവിടെ വരാനിരിക്കുന്നുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, റമദാൻ എന്ന് പറയുന്ന ഈ മാസത്തിൽ മൻ തഖറബ ബിഹസ്ലത്തിൻ മിനൽ ഖൈരി, നന്മയിൽ നിന്നൊരു കാര്യം കൊണ്ട് വല്ലവരുത്തനും അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ അവൻ ചെയ്താൽ കാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാ, മറ്റുള്ള മാസങ്ങളിൽ ഫർള് നിശ്ചയിച്ചതുപോലെയാണ്, ഫർള് നിർവഹിച്ചതുപോലെയാണ്. അതുപോലെ വമൻ അദ്ദാ ഫരീളത്തൻ ഫീഹി, ഈ മാസത്തിൽ വല്ലവരുത്തനും ഒരു ഫർള് നിർവഹിച്ചാൽ കാന കമൻ അദ്ദാ സബഈന ഫരീളത്തൻ ഫീമാ സിവാ, മറ്റുള്ള മാസങ്ങളിൽ എഴുപത് ഫർള് നിർവഹിച്ചതിന് തുല്യമാണ്.
അത്രയും പുണ്യങ്ങളുടെ പൂക്കാലമാണ്. ഒന്ന് ഏഴും എഴുപതും എഴുപതിനായിരവും ഒക്കെ ഇല അൽആഫിൻ കസീറ എന്നൊക്കെയാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്നത്. അത്തരത്തിൽ വിശാലമായ ഓഫറുകൾ നിശ്ചയിച്ച ഒരു സമയവും സന്ദർഭവുമാണ്. നമുക്കറിയാം, നമ്മളൊരു ഒരു പർച്ചേസിങ്ങിന് പോകുമ്പോ ഒരു എന്തെങ്കിലും ഒരു സാധനം സംഭരിക്കാൻ വേണ്ടി, സ്വരൂപിക്കാൻ വേണ്ടി സമൂഹത്തിലേക്ക് അങ്ങാടിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോ ഏറ്റവും വിലക്കുറവുള്ളതും ഏറ്റവും ഓഫറുള്ള മേഖല എവിടെയാണെങ്കിൽ അവിടെയാണ് തിരഞ്ഞു പോവുക. അത്തരത്തിലുള്ള ഒരു വലിയൊരു കൃഷിയിടമാണ് നന്മകളുടെ നന്മകളെ കൊണ്ട് നമ്മുടെ പട്ടികയിൽ ഒരുപാട് നന്മയുടെ വിളയാട്ടം നടത്താൻ പറ്റിയ വലിയ ഒരു അസുലഭ മുഹൂർത്തമാണ് റമദാനു ശരീഫ് എന്ന് പറയുന്ന ഈ മാസം. ഈ മാസത്തിലാണ് ലൈലത്തുൽ ഖദ്ർ ഉള്ളത്. ആയിരം മാസത്തെ പ്രതിഫലം ഒരൊറ്റ രാത്രി കൊണ്ട് നൽകപ്പെടുന്നത്. മനുഷ്യനെന്ന് പറയുന്നവൻ ഈ ഭൂമിയിൽ വളരെ നൈമിഷികമായി ജീവിക്കുന്നവനാണ്. കുറഞ്ഞ സമയമാണ് അവൻ ജീവിക്കുന്നത്. അറുപത് അറുപത്തിമൂന്ന് എഴുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലയളവിൽ ജീവിച്ചാൽ അതുകൊണ്ട് ചെയ്യുന്ന ഫർളുകളെ കൊണ്ടും അതിൽ ചെയ്യുന്ന സുന്നത്തുകളെ കൊണ്ടും അതിൽ ചെയ്യുന്ന നമുക്ക് നിർബന്ധമാക്കപ്പെട്ട നമ്മൾ തക്ലീഫ് ചെയ്യപ്പെട്ടുള്ള ഇബാദത്തുകളെ കൊണ്ടൊരു പക്ഷേ ഒരു ഒരു വിശ്വാസി രക്ഷപ്പെട്ടോളണമെന്നില്ല. അതുകൊണ്ട് അള്ളാഹു നിർവഹിച്ച, അള്ളാഹു സംവിധാനിച്ച ഓഫറുകളുടെ മേഖലയാണ് റമദാൻ. ആ റമദാനിൽ പുണ്യങ്ങൾ വാരിക്കൂട്ടാനുള്ള തയ്യാറെടുപ്പ് വേണം. അതിനെന്താണ്? നോമ്പിന്റെ ആദാബുകൾ പഠിക്കണം, അതിന്റെ സുന്നത്തുകളും ഷർത്തുകളും ഫർളുകളും ഒക്കെ പഠിക്കണം. അതുപോലെ നോമ്പ് ബാത്തിലാവുന്ന കാര്യങ്ങൾ പഠിക്കണം. പഠിച്ചിട്ട് പഠിച്ച് അറിഞ്ഞ് ഇബാദത്ത് ചെയ്യണം. അതാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾ അറിവില്ലാത്തവരാണെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് പഠിക്കുക എന്ന്. എവിടെ ഫിഖ്ഹിന്റെ മസ്അലകൾ ചർച്ചയ്ക്ക് വരും. ഫിഖ്ഹി മസ്അലകൾ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, നോമ്പിന്റെ നിർബന്ധങ്ങൾ, സുന്നത്തുകൾ, അദബുകളൊക്കെയും നമ്മൾ പഠിക്കേണ്ടതുണ്ട്, പഠിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ഒരു തയ്യാറെടുപ്പ് നടത്തുക എന്നാണ് മറ്റൊരു കാര്യമായിട്ട് നമ്മുടെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. പിന്നീട് തൊട്ടടുത്ത് വരുമ്പോ നന്നായിട്ട് തൗബ ചെയ്യാം, തൗബ ചെയ്യണം, തൗബ ചെയ്ത് കാത്തിരിക്കണം. ഇതൊന്നും തൗബ എന്ന് പറയുമ്പോ പിന്നെ സത്യത്തിൽ മുമ്പൊക്കെ നമ്മുടെ നാടുകളിലുള്ള പാതിരാ പ്രസംഗങ്ങൾ, പാതിരാ പ്രസംഗങ്ങൾക്കുണ്ടായിരുന്ന ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. പാതിരാ പ്രസംഗങ്ങൾക്ക് ചില ദോഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഒരുപാട് ഗുണങ്ങൾ പാതിരാ പ്രസംഗങ്ങളിൽ ഉണ്ടായിരുന്നു. റമദാനിന്റെ മുന്നോടിയായിട്ടൊരു പ്രദേശത്ത് മതപ്രസംഗം നടക്കുമ്പോ റമദാനുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിഷയങ്ങൾ തയ്യാർ ചെയ്ത് അഞ്ചോ ആറോ ഏഴോ എട്ടോ ദിവസം പ്രസംഗം നടക്കുമ്പോ അതിലവസാനത്തെ ദിവസം സാത്വികനായ ഒരു ആലിമിന്റെ കീഴിൽ ഒരു സയ്യിദ് സയ്യിദിന്റെ നേതൃത്വത്തിൽ ആ പ്രദേശത്തുള്ള ഉമ്മത്ത് മുസ്ലിമായി എല്ലാവരും ഒത്തുകൂടിയിട്ട് വ്യക്തമായി പരസ്യമായി ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബ ചൊല്ലി പിരിയുന്ന ഒരു അവസ്ഥാവിശേഷം പുരാതനമായിട്ട് പാരമ്പര്യമായിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിലെ കുഗ്രാമങ്ങളിലുണ്ടായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാത്വികരായ പണ്ഡിതന്മാർ നേതൃത്വം വഹിക്കുന്ന മുഴുവൻ മേഖലകളിലും ഇതുപോലെ മതപ്രസംഗ വേദികൾ സംഘടിപ്പിച്ച് അവസാനം തൗബ ചൊല്ലിപ്പിരിയുന്നൊരവസ്ഥാവിശേഷമുണ്ടായിരുന്നു. അതൊന്നും ഒരു മാമൂലും ആചാരവുമല്ല. റമദാനിനെ വരാ Varavelkkumbol ഒരു വിശ്വാസി ചെയ്യേണ്ടുന്ന മർമ്മപ്രധാനമായ ഒരു സംഗതിയാണ് തൗബ ചെയ്യുക എന്നത്. നാമൊക്കെ മനുഷ്യരാണ്. ഒരുപാട് തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ ചെയ്യുന്നവരാണ്. മനസ്സറിഞ്ഞുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ചുള്ള കുറ്റബോധം ആർക്കൊക്കെയുണ്ട്? ഞാൻ ചെയ്യുന്നു തെറ്റുകൾ, തെറ്റിനെ കുറിച്ച് കുറ്റബോധം നമുക്കുണ്ടോ? നമ്മളെക്കുറിച്ച് നാം ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ, നാം ഒന്ന് നന്നാവാൻ, പേഴ്സണലായിട്ട് സ്വയ സ്വകാര്യ ജീവിതത്തിൽ നാം ഒന്ന് നന്നാവണമെന്ന് ചിന്തിക്കുന്ന എത്ര പേരുണ്ട് നമ്മുടെയൊക്കെ സമൂഹത്തിൽ? നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ രോഗം മറ്റുള്ളവർ നരകത്തിലേക്ക് പോകുന്നതിനെ നാം നന്നായി ഭയപ്പെടുന്നുണ്ട്. പക്ഷേ നാം സ്വർഗത്തിലേക്ക് പോകുന്നതിന്റെ വഴികൾ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ടെന്നുള്ള ഒരു ദുരന്താവസ്ഥ അത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇസ്ലാമിക് സെന്ററിന്റെയും സുന്നി യുവജന സംഘത്തിന്റെയും ഒക്കെ കീഴിൽ നടത്തപ്പെടുന്ന ക്രിയാത്മകമായ ഇത്തരം പ്രവർത്തനങ്ങളും ഇത്തരം മോട്ടിവേഷൻ ചർച്ചകളുമൊക്കെ ആദ്യവും അവസാനവും നമ്മുടെ ഉള്ളിലേക്കാണ് കയറേണ്ടത്. നമ്മുടെ അകത്തിലേക്ക് അത് കയറണം. നമ്മുടെ വ്യക്തി ജീവിതം നന്നാവണം. നാം കൂടുതൽ സുന്നത്തെടുക്കാൻ തയ്യാറാവണം. നാം കൂടുതൽ ഫർളായ പ്രവർത്തനങ്ങളിൽ കണിശതയുള്ളവരാവണം. അങ്ങനെ നാം സ്വയമായി നമ്മളൊന്ന് നന്നായിട്ട് നമ്മൾ ബാക്കിയുള്ളവരെ ചിന്തിച്ച് വ്യാകുലപ്പെട്ടാൽ മതി. നാം ആദർശത്തിൽ അധിഷ്ഠിതമായി, ആദർശത്തിൽ പൂണ്ടുപിടിച്ച് അഹ്ലുസുന്നയുടെ യഥാർത്ഥ ആശയത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ സ്വയം നമ്മൾ മോട്ടിവേറ്റ് ആവാൻ മുഴുവൻ സംഘടനാ പ്രവർത്തകരും എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും ആ മേഖലയിൽ റമദാനിന്റെ ഉമ്മറപ്പടിയിൽ തയ്യാറാവണം. അത് തന്നെയാണ് തൗബ. അതൊക്കെയും തൗബയാണ്. ഞാൻ നന്നാവണം. തെറ്റ് ചെയ്ത് അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്ന അർത്ഥം എന്താണ്? പടച്ചവനെ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ആ തെറ്റ് പുറത്തു തരണം. കുറ്റം ഏറ്റുപറയുന്നവനെ പടച്ചറബിന് വലിയ ഇഷ്ട. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്റെ തെറ്റ് പുറത്തു തരണമെന്ന് മനസ്സറിഞ്ഞുകൊണ്ട് കുറ്റബോധം നടത്തുന്ന വിശ്വാസിയെ, അടിമയെ ഉടമക്ക് വലിയ ഇഷ്ടമാണ്. ആരുണ്ട് എപ്പോഴുണ്ട് തന്റെ കണ്ണൊന്ന് നന നനഞ്ഞ് രാവിന്റെ യാമങ്ങളിൽ എഴുന്നേറ്റ് രണ്ടരക്കാത്ത് നിസ്കരിച്ച് റബ്ബിന്റെ മുമ്പിൽ കൈയുയർത്തിയിട്ട് ആരൊക്കെ എത്ര പേർ നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പടച്ചവനെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നീ പുറത്തു തരണം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ നമുക്കാർക്കൊക്കെയുണ്ട്.
ആ ഒരവസ്ഥ ഈ റമദാനിന്റെ ഉമ്മറപ്പടിയിൽ നമുക്കുണ്ടാവേണ്ടത്. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് ആളുകൾക്ക് ആളുകൾക്ക് ആളുകളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. പടച്ചവനെ, അവരോടൊക്കെ എനിക്ക് മാപ്പ് ചോദിക്കണം, അവരോടൊക്കെ എനിക്ക് സ്നേഹ ആശ്ലേഷണം നടത്തണം എന്നൊക്കെയുള്ളൊരു ചിന്ത അതൊരു വിശാല മനസ്സിന്റെ, ഒരു നല്ല മുഅ്മിനിന്റെ അടയാളമാണ്. ശത്രുവിന് വേണ്ടി നേരത്തെ ഞാൻ പറഞ്ഞ പ്രാർത്ഥിക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ചില ഭാഗത്ത് ചില സന്ദർഭങ്ങളിൽ സംസാരിക്കുന്നുണ്ട്, എന്റെ ശത്രുവിന് പുറത്ത് എന്ന് പറയുമ്പോ ശത്രു അല്ല മെച്ചപ്പെടുക, ശത്രു അല്ല മെച്ചപ്പെടുക, നമ്മൾ അള്ളാഹുവിന്റെ അടുക്കൽ മെച്ചപ്പെടും എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് റമദാനിന്റെ ഈ സായം സന്ധ്യകൾ നമ്മെ സമീപിക്കുമ്പോ നമ്മൾ തൗബ ചെയ്ത് തയ്യാറായി ഇരിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇഖ്ലാസ് വേണം. ചെയ്യുന്ന കർമ്മത്തിൽ ഇഖ്ലാസ് വേണം. പട്ടിണി കിടന്നത് കൊണ്ട് കാര്യമില്ല, രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചത് കൊണ്ട് കാര്യമില്ല. നോമ്പ് എന്ന് പറയുന്നതിന്റെ ഒരു ആത്മാവുണ്ട്, ആ ആത്മാവാണ് തഖ്വ. ആ തഖ്വയിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകളെ മുഴുവനും പ്രതിപാദിച്ച ഭാഗത്ത് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച് പരിപാലിച്ചു പോരുന്ന ജഗന്നാഥനായ തമ്പുരാന് നിങ്ങൾ ആരാധന ചെയ്യുക. എന്തിന്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാവാൻ വേണ്ടി, നിങ്ങൾ ഭക്തന്മാരാവാൻ വേണ്ടി എന്നാണ് പറഞ്ഞത്. അതുപോലെ വിശുദ്ധ ഖുർആൻ നോമ്പിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? റമദാനിലെ കാര്യമായി പ്രധാനമായി ചെയ്യേണ്ടുന്ന ഒരു കർമ്മമാണല്ലോ നോമ്പ്. ആ നോമ്പിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം, നോമ്പ് നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാവാൻ വേണ്ടി. ആ തഖ്വ എന്ന് പറഞ്ഞതാണ് നോമ്പിന്റെ യഥാർത്ഥ ആത്മാവ്. ആ ആത്മാവ് കിട്ടണമെങ്കിൽ, അത് കിട്ടണമെങ്കിൽ കാര്യക്ഷമതയോടുകൂടി കൈകാര്യം ചെയ്യണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി നടക്കുന്നുണ്ടോ? ഓക്കെ. നോമ്പുണ്ടോ? നോമ്പുണ്ടോ? ഓക്കെ. ഏതെങ്കിലും മുസ്ലിയാരോട് ചോദിച്ചാൽ ആ നോമ്പ് ശരിയാണോ? അതും ശരിയാണ്, ഒരു പക്ഷേ ഓക്കെ എന്ന് ശരി. ശറഇന്റെ നിയമത്തിൽ ഒരു പക്ഷേ രാവിലെ മുതൽ വൈകുന്നേരം പട്ടിണി കിടന്നാൽ നിയ്യത്തും വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് ഓക്കെ. പക്ഷേ മറ്റൊരുപാട് ഹറാമിയത്ത്, മറ്റൊരുപാട് ചിന്തകൾ, ഒരുപാട് മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, അതിലൊക്കെയും വിഴുകി ഇങ്ങനെ ജീവിക്കുക, എന്നിട്ട് പട്ടിണി കിടക്കുക. കമ്മിൻ സായിമിൻ ലൈസ മിൻ സിയാമിഹി ഇല്ലൽ ജൂഉ വൽ അതശ്, കമ്മിൻ ഖായിമിൻ ലൈസ മിൻ ഖിയാമിഹി ഇല്ല സഹർ. എത്രയെത്ര നോമ്പുകാരാണ് അവരുടെ നോമ്പ്, അവരുടെ നോമ്പ് കൊണ്ട് പിന്നെ വിശപ്പും ദാഹവുമല്ലാതെ മറ്റെന്താണുള്ളത്? എത്രയെത്ര രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നവരാണ് അവരുടെ നിസ്കാരം കൊണ്ട് ഉറക്കമൊഴിക്കലല്ലാതെ മറ്റെന്താണുള്ളത്? അപ്പൊ അതിന്റെയും അതുപോലെ ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നവനായേക്കാം എന്ന് പറയുന്ന ആ തഖ്വയും ഇതിന്റെ രണ്ടിന്റെയും മധ്യേ നോമ്പിനെ നമ്മൾ കാണേണ്ടതുണ്ട്. നോമ്പ് ഉണ്ടാ പോഷകമൂല്യങ്ങളുള്ള ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ? നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ? ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യം സമ്പുഷ്ടമാക്കാനാ. ആരോഗ്യം സമ്പുഷ്ടമാക്കാനും വിശപ്പ് ശമിപ്പിക്കുവാനുമാണ് ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നത്. അതല്ലേ നമ്മൾ ഫലഭൂയിഷ്ടമായ വിഭവ സമൃദ്ധമായ പോഷകമൂല്യങ്ങളുള്ള വൈറ്റമിൻസ് കൂടുതലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കാറുണ്ട്. എന്തിനാണ്? ആരോഗ്യം സംരക്ഷിക്കാനാണ്, വിശപ്പ് ശമിക്കാനാണ്. അതേപോലെ തന്നെ ഒരു ആരാധന ചെയ്യുമ്പോൾ നോമ്പാവട്ടെ, നിസ്കാരമാകട്ടെ, ഹജ്ജാവട്ടെ, സക്കാത്താവട്ടെ, അതിലേക്ക് വേണ്ടുന്ന ഖുശൂഉം ഹുളൂറുൽ ഖൽബും ഇഖ്ലാസും ഒക്കെ ചേരുവകളൊക്കെ ചേർത്തി ചെയ്യുമ്പോഴല്ലേ ഒരു വിശ്വാസിക്ക് അതിന്റെ ആ ഇബാദത്തിന്റെ അനന്തര ഫലം കൊയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ലക്ഷ്യം എന്ന് പറയുന്നത് തഖ്വയിലേക്ക് എത്തലാണ്. മുപ്പത് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ടൊരു മനുഷ്യൻ അവൻ പഴയ അവസ്ഥയാണ് എങ്കിൽ പിന്നെന്താണ് അതിന് കാര്യമുള്ളത്? നമ്മുടെ ജോലി ആവശ്യാർത്ഥം ജോലിയിൽ ഉന്നത കയറ്റം കിട്ടാൻ വേണ്ടി ഒരു ഇന്റർവ്യൂവിന് പോയി, ഇരുപത് ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഇരുപത് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഇരുപത് ദിവസം മുമ്പ് പോയ അതേ അവസ്ഥയാണ് ഈ പുരുഷനെങ്കിൽ, ഈ മനുഷ്യനെങ്കിൽ ഇവനാ ട്രെയിനിങ്ങിൽ വിജയിച്ചിട്ടില്ലല്ലോ. ഇത് തദ്രീബുർ റബ്ബാനിയയാണ്. നോമ്പ് തദ്രീബുർ റബ്ബാനിയയാണ്. റമദാനിലെ വിഭവമായ ഒരു ഒരു ഇബാദത്താണ്. ആ തദ്രീബുർ റബ്ബാനിയ അത് ആ പരിശീലനത്തിൽ വിജയിച്ചവനാവണമെങ്കിൽ ഷാബാന്റെ അവസാനവും ഷവ്വാലിന്റെ ആദ്യവും തത്തുല്യമാവാൻ പാടില്ല. ഷാബാൻ ഒന്നാം തീയതി, ഷവ്വാൽ ഒന്നാം തീയതിയുള്ള സുബൈക്ക് പള്ളിക്ക് ജമാഅത്തിന് നമ്മൾ എത്തൂല. റമദാനിന് മുപ്പത് ദിവസം എന്ത് യാന്ത്രികമായി കുറെ നിസ്കരിച്ചു. ഷാബാനിലുണ്ടായിരുന്ന അവസ്ഥയാൽ അവസ്ഥ ഒരു മാറ്റവുമില്ല. ഷവ്വാലിൽ നോമ്പിന് യാതൊരു പ്രതിഫലവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇഖ്ലാസ് വേണം. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ ഇഖ്ലാസ് ഉണ്ടെങ്കിലേ ഈ കർമ്മങ്ങളൊക്കെയും വിജയിക്കുകയുള്ളൂ. എന്റെ സമയം അടുത്തു വന്നിരിക്കുന്നു. ഒരൊറ്റ ഇബാറത്ത് വായിച്ചർത്ഥം വെച്ചുകൂടെ നിർത്തുന്നു. ബഹുമാനപ്പെട്ട ഇമാം ജൗസി റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വഅലാ ഖദ്രി നിയ്യത്തിൽ അബ്ദി, അടിമയുടെ നിയ്യത്തിന്റെ കണക്കനുസരിച്ചാണ് വാ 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 ഹിമ്മത്തിഹി വ മുറാദിഹി വ റഗ്ബത്തിഹി, അവന്റെ ആഗ്രഹത്തിന്റെയും ഉദ്ദേശത്തിന്റെയും അവന്റെ മനക്കരുത്തിന്റെയും ഖദറനുസരിച്ചാണ്. ഫീ ദാലിക, ഈ ഇഖ്ലാസിൽ യകൂനു തൗഫീഖുഹു സുബ്ഹാനഹു വ തആല വ ഇആനതുഹു, അള്ളാഹുവിന്റെ തൗഫീഖും സഹായവും കിട്ടണമെങ്കിൽ അവന്റെ ഉദ്ദേശവും മനക്കരുത്തും ആഗ്രഹവും ഒരടിമയുടെ നിയ്യത്തും അവന്റെ ഹിമ്മത്തും അവന്റെ മുറാദും എത്ര കണ്ട് എത്രമേൽ ശക്തമാണോ കണിശമാണോ അതനുസരിച്ചാണ് റബ്ബിന്റെ സഹായവും തൗഫീഖും ഉണ്ടാവുക എന്ന് മഹാനായ ഇമാം ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി ഇഖ്ലാസിനെ പ്രതി പ്രതിപാദിച്ചുകൊണ്ട് പറയുന്നു, ഇഖ്ലാസ് എന്ന് പറയുന്നത് സിർറും ബൈനല്ലാഹി വബൈന അബ്ദിഹി, അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ള ഒരു സീക്രട്ട് പോയിന്റാണ്. അതെങ്ങാനും മലക്കുകൾ അറിയുകയായിരുന്നെങ്കിൽ അവരിടപെടലുകൾ നടത്തുമായിരുന്നു. അതെങ്ങാനും ശൈത്താൻ അറിയുമായിരുന്നെങ്കിൽ ശൈത്താൻ അതിൽ വസ്വാസാക്കുമായിരുന്നു. അതുകൊണ്ട് ഈ ഇഖ്ലാസ് എന്ന് പറയുന്നത് അടിമയും ഉടമയും തമ്മിലുള്ള ഒരു സീക്രട്ട് പോയിന്റാണ്. അത് കൈമുതലാക്കാൻ വിശ്വാസികളായ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. ഇമാം ഷിബിലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അദ്ദേഹത്തിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു അത്രേ. റമദാനു ശരീഫ് വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ആ നാട്ടുകാരുടെ കൂട്ടത്തിൽ ഏറ്റവും കഠിനാധ്വാനം ചെയ്യുന്ന, പരിശ്രമിക്കുന്ന ഒരാളായിട്ട് അദ്ദേഹം മാറുമായിരുന്നു അത്രേ. അദ്ദേഹം പറയുമത്രേ അദ്ദേഹം പറയുമത്രേ ഹാദാ ശഹ്റുൻ അല്ലമഹു റബ്ബി ഫഅന ഉഅല്ലിമുഹു ഫഅന അവ്വലു മൻ ഉഅല്ലിമുഹു. ഹാദാ ശഹ്റുൻ അല്ലമഹു റബ്ബി, ഈ മാസത്തെ എന്റെ റബ്ബ് ബഹുമാനിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഫഅന അവ്വലു മൻ ഉഅല്ലിമുഹു, ഞാനായിരിക്കട്ടെ ഈ നോമ്പിനെ ആദ്യമായി ബഹുമാനിക്കുന്നവൻ എന്ന ആപ്തവാക്യം ഈ സദസ്സിന് റമദാൻ വരവേൽക്കുമ്പോൾ എന്ന വിഷയത്തെ പ്രതിപാദിച്ച് സംസാരിക്കുമ്പോൾ സമ്മാനമായി നൽകിക്കൊണ്ട് റമദാൻ അതിന്റെ അർത്ഥത്തിൽ ആഘോഷിക്കാനും സാഘോഷം കൊണ്ടാടാനും അതിൽ മുഴുവൻ നന്മകളും വാരിക്കൂട്ടാനുമുള്ള സർവ്വ തൗഫീഖും സാഹചര്യവും ജഗന്നാഥൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.